രാവിലെ പ്രഭാതത്തിലാണ് ഞങ്ങളിവിടെ വന്നത്, അഞ്ച് മണിക്ക്. കണ്ടോ, ഞങ്ങളിന്നലെ രാത്രി ഏഴ് മണിക്ക് തിരിച്ചവരാണ്.
ആമിതമായി
സച്ചിനെ, നിനക്ക് എന്തോന്ന് സച്ചിനെ? സച്ചിൻ
ഇതും അച്ഛൻ അയച്ചത് എടുത്താൽ മതി. പിന്നെ ആ കറുത്ത ഇത്.
എന്തോന്ന് നോക്ക്, ഈ അഞ്ചു മണി ആറ് മണിക്ക് എന്തോണ്ട്? ആ രാത്രി ഉറങ്ങാതിരിക്കുന്ന ഇരുന്നതിന്റെ കേട്ടാ. രാത്രിയെ നല്ല രസമല്ലേ ഈ ഒരു പ്രഭാതം കാണാൻ? ശരിക്കും ഈ പ്രഭാതമൊക്കെ നമ്മൾ മിസ് ചെയ്യൂല്ലേ? അല്ലേ? രാവിലെയൊക്കെ നമ്മൾ എഴുന്നേറ്റാലല്ലേ ഇത് കാണാൻ പറ്റൂ. അതാ നല്ല രസമുണ്ട്. രാവിലെ എഴുന്നേക്കണം. ഇനി ഞങ്ങൾ ഹോട്ടലിലോട്ട് പോവാണ്. ഇതാണ് പട്ടാമ്പിയിലെ പ്രഭാതം. കണ്ടോ, പട്ടാമ്പി. ആണ് സച്ചിൻ.